Hello guys, welcome back to a new video. നടി Minu Muneer നൽകിയ പരാതിയിൽ നടൻ മുകേഷിന് കോടതി മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ട്. ഇവർ തമ്മിലുണ്ടായിരുന്നത് മ്യൂച്വൽ ആയിട്ടുള്ള, അതായത് സമ്മതത്തോടു കൂടിയുള്ള സെക്സ് ആയിരുന്നു എന്നാണ് മുകേഷ് കോടതിയിൽ വാദിച്ചിട്ടുള്ളത്. അതിനെ സാധൂകരിക്കുന്ന വാട്സപ്പ് ചാറ്റുകൾ, ഇവർ മുകേഷിനോട് പൈസ ആവശ്യപ്പെട്ടിട്ടുള്ള മെസ്സേജൊക്കെ മുകേഷ് കോടതി സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കോടതി മുകേഷിന് ജാമ്യം നൽകിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അതിനുശേഷം നടി Minu Muneer വീണ്ടും ചാനലിലൊക്കെ വന്നിരുന്നിട്ട് പുതിയ ആരോപണം നടത്തിയിരിക്കുകയാണ്. ആ വീഡിയോസ് നമുക്കൊന്ന് കാണാം.
അദ്ദേഹം എന്നെ മരട് എന്ന ഫ്ലാറ്റിൽ അയാളുടെ സ്വന്തം വില്ലയിൽ എന്നെ കൊണ്ടുപോയി പ്രലോഭിച്ച് മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് പ്രലോഭിച്ച് എന്നെ പുള്ളിയുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി. അവിടെ പോയിട്ട് കൺസെൻറ്റ് ഇല്ലാതെ നമ്മളെ അബ്യൂസ് ചെയ്തിട്ട് പിന്നെ രാത്രിയാകുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടിപ്പോയി. ഞാനൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പറഞ്ഞു എന്നെ തിരിച്ച് എന്നെ എവിടെ കയറ്റി അവിടെ തന്നെ കൊണ്ടുവിടാൻ പറഞ്ഞു. അതിന് പക്ഷേ ആൾക്കാർ അതിനൊക്കെയാണ് മുൻതൂക്കം കൊടുക്കുന്നത്.
മെമ്പർഷിപ്പ് വാങ്ങിക്കാൻ വേണ്ടി മുകേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് ഓടിച്ചെല്ലാൻ വേണ്ടിയിട്ട്, അല്ല ഈ അമ്മയുടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് മുകേഷിൻ്റെ ഫ്ലാറ്റിൽ വെച്ചിട്ടാണോ? മുകേഷ് വിളിക്കുമ്പോഴത്തേക്ക് ഫ്ലാറ്റിൽ പോകാൻ വേണ്ടിയിട്ട് ഇവരൊന്നും ചെറിയ കുട്ടികളൊന്നും അല്ലല്ലോ. എന്നിട്ട് രാത്രി ആകുന്നത് വരെ ആ ഫ്ലാറ്റിൽ തന്നെ ഇരുന്നിട്ട് മുകേഷ് പീഡിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അവസാനം മുകേഷിൻ്റെ വണ്ടിയിൽ തന്നെ ഇവരെ വീട്ടിൽ കൊണ്ടാക്കുകയും ചെയ്യുന്നു.
അപ്പം ഏതോ നേതാവിൻ്റെ മോളാണ് ജഡ്ജ്.
മിനു, എൻ്റെ ഒരു സംശയം, മുകേഷ് കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു.
അത്
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ 2009-ലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടില്ല. 2012-ല് ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പം ഞാൻ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാൻ അയച്ചിട്ടുണ്ട്.
അയ്വ, തന്നെ ശാരീരികമായി പീഡിപ്പിച്ച ഒരാൾ, അയാൾക്ക് കുറേ കാലത്തിന് ശേഷം പരിചയം പുതുക്കാനായിട്ട് മെസ്സേജ് അയക്കുകയാണ്. അതും എന്താണ് മെസ്സേജ് അയക്കണത്? ഹലോ മുകേഷ് ചേട്ടാ, എന്നെ ഓർമ്മയുണ്ടോ, നിങ്ങൾ പണ്ട് പീഡിപ്പിച്ച ആളാണെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ പറഞ്ഞാൽ ആർക്കാണ് ചിരി വരാതിരിക്കുക? അത് നമ്മൾ ആരെങ്കിലും നമ്മളെ പീഡിപ്പിച്ച ഒരാൾക്ക് പിന്നെ കുറേ കാലത്തിന് ശേഷം നിങ്ങൾ പീഡിപ്പിച്ച ആളാണ് ഞാൻ, എന്നെ ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും.
തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും മുകേഷിനോട് പിന്നീടൊരു 3-4 വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ഒരു ഹെൽപ്പ് ആ ചോദിച്ചു. ഞാൻ 25,000 ഞാൻ ചോദിച്ചു മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി.
ആ.
അതുകൊണ്ട് അപ്പം തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു, അയ്യോ എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്, എന്നിട്ടും ഒരു കൊച്ചിൻ്റെ അത് പോട്ടെ, എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല പോട്ടെ. അപ്പോൾ ഞാനത് അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്കിന്ന് അതിലൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല.
സ്വാഭാവികമായിട്ടും നമുക്ക് പൈസക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ നിന്നൊക്കെ പൈസ കടം ചോദിക്കും. ആരുടെ അടുത്ത്? നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത്. അല്ലാതെ നമ്മുടെ ശത്രുക്കളുടെ അടുത്തൊന്നും പോയിട്ട് നമ്മളാരും പൈസ കടം ചോദിക്കൂല. സുഹൃത്തുക്കളുടെ നിന്ന് ചോദിച്ചാൽ തന്നെ പൈസ കടം കിട്ടില്ല, പിന്നെയാണ് ഇപ്പോൾ ശത്രുക്കളുടെ കയ്യിൽ. പക്ഷേ ഇവരെന്താണ് ചെയ്തത്? നമ്മൾ ആരെങ്കിലും നമ്മളെ പീഡിപ്പിച്ച ഒരാളടുത്ത് പോയിട്ട് പൈസ കടം ചോദിക്കും. ഇവർ ഈ പറയുന്നത് നോക്കുക, നമുക്കെന്താ മനസ്സിലാവുന്നത്? അതായത് ഇവർ തമ്മിലുള്ള ഒരു അന്തർധാര സജീവമായിരുന്നു എന്നുള്ളതല്ലേ? ഇപ്പോൾ ഇവർ ചോദിക്കുന്നത് മുകേഷിനോട് പൈസ കടം ചോദിച്ചതിൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ്. അതായത് ഒരർത്ഥത്തിൽ ഇവർ ഉദ്ദേശിക്കുന്നത് ഒന്നുമില്ലെങ്കിൽ എന്നെ പീഡിപ്പിച്ചതല്ലേ, ഒരു 25,000 രൂപയെങ്കിലും എനിക്ക് തന്നൂടെ എന്നുള്ള ലൈനിലാണ്. ഇവരുടെ വിചാരം ഈ കേട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ മണ്ടന്മാരാണെന്നുള്ളതാണ്. ഒരു പക്ഷേ ഇവർ പൈസ കടം ചോദിച്ചപ്പോൾ മുകേഷ് 25,000 രൂപ ഇവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇന്ന് ഈ പീഡന പരാതി ഒന്നും ഉണ്ടാവില്ലായിരുന്നു. മറിച്ച് മുകേഷ് ഇവർക്കൊരു ഹീറോ ആയിട്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇവർക്ക് ആക്ച്വലി ഈ പീഡിപ്പിച്ചതാണോ പ്രശ്നം, അതോ ഈ പൈസയും മെമ്പർഷിപ്പൊന്നും കിട്ടാത്തതാണോ പ്രശ്നം എന്ന് കോമൺ ആയിട്ട് നമുക്ക് സംശയം തോന്നി. അതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല.
ആ ഹലോ, ആ മുകേഷ് ചേട്ടാ, എനിക്ക് ഒരു അർജൻറ്റ് കാര്യമുണ്ട്, മോളുടെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പം അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് 25,000 കുറവുണ്ട്. അവരെന്തോ ഊട്ടിയിലായിരുന്നു, അപ്പം എന്തോ 65,000 പെട്ടെന്ന് ഞാൻ കെട്ടണമായിരുന്നു. അപ്പോൾ എനിക്കൊരു 25,000 കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? പിള്ളേരുടെ ഫീസ് അടയ്ക്കണം, വാടക കൊടുക്കണം, ഇലക്ട്രിസിറ്റി അടയ്ക്കണം, അപ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ട് ഒരു സിംഗിൾ പേരന്റ് നടന്ന് ഓർക്കണം. അത്രയും ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉടനെ പുള്ളി പറഞ്ഞു സോറി കേട്ടോ, ഞാൻ ഇച്ചിരി ടൈറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് മനഃപൂർവ്വം, അപ്പോൾ എനിക്കൊന്നും പെട്ടെന്ന് I felt very bad. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സോറി കേട്ടോ, ചോദിച്ചിട്ട് സോറി കേട്ടോ എന്നാണ് പെട്ടെന്ന് വെച്ചു. അപ്പോഴും മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവം ശരിയാണ്, കറണ്ട് ബില്ല് അടക്കണം, വീടിൻ്റെ വാടക കൊടുക്കണം, ഫീസ് അടക്കണം, ഇതൊക്കെ കൊടുക്കണം എന്നുള്ളത് ശരി തന്നെ. പക്ഷെ അത് കൊടുക്കാൻ നമ്മൾ വേറെ ആടെ നിന്ന് കടം വാങ്ങിയിട്ട് തന്നെ വേണമെന്നില്ല. ഇനി അങ്ങനെ കടം വാങ്ങുകയാണെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ ചോദിക്കുന്ന ആളത് തന്നിട്ടില്ലെങ്കിൽ അയാളോട് നമുക്ക് ദേഷ്യം തോന്നിയിട്ടോ അല്ലെങ്കിൽ വെറുപ്പ് തോന്നിയിട്ടോ യാതൊരു കാര്യവുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ തന്നില്ലെങ്കിൽ ഇപ്പോൾ ഇനി ചിലപ്പോൾ ഒരു വിഷമമൊക്കെ തോന്നിയെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് തന്നെ ബലാത്സംഗം ചെയ്ത ഒരാളെടുത്ത് പൈസ വെച്ചിട്ട് അയാൾ പൈസ കൊടുക്കാതിരുന്നതിൽ എന്തിനാണ് വിഷമം തോന്നിയെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കറിയാതെ മനസ്സിലാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിലുണ്ടായിരുന്നത് ഒരു മ്യൂച്വൽ റിലേഷൻ ആണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവർ അത്രയും ബന്ധം ഉണ്ടായതുകൊണ്ട് മുകേഷിനോട് പൈസ ചോദിച്ചിട്ട് മുകേഷ് കൊടുക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സങ്കടം തോന്നിയെന്നുള്ള രീതിയിലാണ് ഇവരിപ്പോൾ ഈ സംസാരിക്കുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങൾ അറിയണം. ഇവൻ എൻ്റെ ഫോൺ എടുത്തിട്ട് മുകേഷിൻ്റെ നമ്പർ എടുത്തിട്ട് മുകേഷിനെ ഫോൺ വിളിച്ചത് എൻ്റെ നമ്പറിൽ നിന്നാണോ ഇവൻ്റെ നമ്പറിൽ നിന്നാണോ എനിക്കറിയത്തില്ല. പക്ഷേ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു. ആദ്യം ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറയാ ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു എന്ത്? മുകേഷിനെ ഞാൻ വിളിച്ചു. എന്നിട്ട്? അപ്പോൾ അവൻ പറയാ ഞാൻ പറഞ്ഞു എടാ ഡാഷ് മോനെ, ഇത് വന്ന് നിൻ്റെ കാല് ഞാൻ ഓടിക്കോളാം, നീ എന്താണ് എൻ്റെ പെങ്ങളെ നീ ചെയ്തത്? അങ്ങനെ ഇവൻ കുറേ ഇവൻ്റെതായ ലോക്കൽ ഭാഷ ശരിക്കും അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ശേ അത് വേണ്ടിയിരുന്നില്ല, നീ നിനക്കിവിടുന്ന് ഫോൺ കിട്ടിയോ? ഞാൻ ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഫോൺ എടുത്ത് നമ്പർ എടുത്തു. അപ്പം ഞാൻ ചോദിച്ചു നീ എൻ്റെ ഫോണിൽ നിന്നാണോ, നീ ആരുടെ ഫോണിൽ നിന്ന് വിളിച്ചേ? അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ ഫോണിൽ. എനിക്കറിയില്ല എൻ്റെ ഫോണിൽ നിന്നാണോ അവൻ വിളിച്ചേ. അപ്പം എനിക്കിതിനെ കുറിച്ച് അറിയത്തേ ഇല്ല.
2022 മിനുവിന്റെ ഫോണിൽ നിന്ന് മിനു അറിയാതെ മിനു ഉള്ള ഒരു ദിവസം കസിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കസിൻ മിനു എന്ന വ്യാജേന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ആഴ്ച ആ ആ അതെ
അതിനകത്ത് പൈസ ആവശ്യപ്പെട്ടിരുന്നു ഈ കസിൻ.
അതെ ആകാശിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, 1 lakh എഴുതിയിട്ടുണ്ട്. മര്യാദക്ക് ഞാൻ അവിടെ വരും, നീ എൻ്റെ പെങ്ങളെ അവനെന്താ പറഞ്ഞത് ഞാൻ കേട്ടുപോലും. ഞാൻ കാണുന്നത് എപ്പോഴാണെന്നറിയോ? കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞു ഇതെന്താ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന്, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. ഞാൻ പെട്ടെന്ന് മുകേഷിൻ്റെ Chat കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നതെല്ലാം കൂടെ ഞാൻ ഞെട്ടിപ്പോയി. അപ്പം
നല്ല കസിന്. ഇത് സംഭവം ഇത് പറയുന്ന കേട്ടിട്ട് മുകേഷിനെക്കാട്ടിലും വലിയ ഉടായിപ്പാണ് ഇവളുടെ കസിന്. കാരണം നമ്മളെ സ്വന്തം പെങ്ങളെ പീഡിപ്പിച്ചിട്ടുള്ള ഒരാളെ വിളിച്ചിട്ട് തെറി പറഞ്ഞിട്ട് പിന്നെ അവനോട് ചോദിക്കുന്ന 1 ലക്ഷം രൂപ തരുമെന്ന് ചോദിക്കുന്നു. ആ 1 ലക്ഷം രൂപ ചോദിക്കാൻ കാണിച്ച ആ മനസ്സ് അതാരും കാണാതെ പോകരുത്. ഇതിലിപ്പോൾ അതിനേക്കാട്ടിലും വലിയ കോമഡിയാണ് ഇതിന് ഇവർ കൊടുക്കുന്ന ന്യായീകരണം. ഇപ്പം സ്വാഭാവികമായിട്ടും ഇപ്പം നമുക്കെല്ലാവർക്കും നമ്മുടെ ഫോണിനൊരു ലോക്ക് ഉണ്ടാവും. എൻ്റെ ഫോണിൻ്റെ ലോക്ക് ഇപ്പോൾ എൻ്റെ കസിൻസിനാണെങ്കിലും അതൊന്നും അറിയാൻ പോകുന്നില്ല, എൻ്റെ അനിയന് പോലും അറിയില്ല. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇവരുടെ ഫോണ് എങ്ങനെ തുറന്നു എന്നുള്ളത് ഇനിയിപ്പോൾ പാസ്വേഡ് അറിഞ്ഞു എന്ന് തന്നെ വിചാരിക്കട്ടെ. അപ്പോൾ ഇവർ എന്തായാലും ഇവരുടെ ഫോണിൽ നിന്നാണ് മെസ്സേജ് അയച്ചതെന്ന് ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും സ്വാഭാവികമായിട്ടും കോൾ ഹിസ്റ്ററി നോക്കിയാൽ കോൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കാണാൻ പറ്റും. വാട്സപ്പ് എടുത്ത് നോക്കി എന്തൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ, എൻ്റെ ഫോണിൽ നിന്നാണോ എന്നുള്ളത് എന്തായാലും നമ്മൾ ചെക്ക് ചെയ്യും. ഇവർ പക്ഷേ അതൊന്നും ചെയ്തില്ല. എന്നിട്ടിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലാണ് പോലും ഇവർ ഫോൺ നോക്കിയത് എന്നുള്ളത്. ചോറ് തിന്ന ആരോടെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ.
എനിക്കന്ന് 2 കുട്ടികളുണ്ട്, 2 സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരുടെ എഡ്യൂക്കേഷനെ ബാധിക്കാൻ പാടില്ല.
കുട്ടികളുള്ളത് കൊണ്ടാണ് അന്ന് പരാതിപ്പെടാതിരുന്നതെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കുട്ടികളൊക്കെ എന്താ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ എന്ത് മറുപടി പറയുന്നുള്ളത് അറിയില്ല. പക്ഷേ ഏതായാലും ഈ കുട്ടികളുള്ളത് കൊണ്ട് അന്ന് പരാതിപ്പെട്ടില്ല. പക്ഷേ ഈ സെയിം കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഫീസിനും വേണ്ടിയിട്ട് 25,000 രൂപ ഈ പീഡിപ്പിച്ച ആളുടെ തന്നെ വാങ്ങിക്കുക എന്ന് പറയുന്നത് എത്ര വിരോധാഭാസമാണെന്നുള്ള, അല്ലെങ്കിൽ എത്ര നാണം കെട്ട പരിപാടിയാണെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും മുകേഷും ഇവരും തമ്മിലൊരു ഇടപാടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇവർ തന്നെ പറയുന്നുണ്ട്. അത് ഏത് തരത്തിലുള്ള ഇടപാടായിരുന്നു? അതൊരു പീഡനമായിരുന്നോ അതോ മ്യൂച്വലായിട്ടുള്ള ഇടപാടായിരുന്നോ? പിന്നീട് മ്യൂച്വൽ ചെയ്തിട്ട് പിന്നീട് പൈസയും കാര്യങ്ങളും കിട്ടാത്തത് കൊണ്ട് ഒരു ആരോപണം മാത്രമായിരുന്നു എന്നുള്ളത് കാലം തെളിയിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.